ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനസാക്ഷിയുടെ മുറിവുണക്കാൻ, ആത്മാവിനെ ശുദ്ധമാക്കാൻ, പരിപൂർണത സ്വന്തമാക്കാൻ ഏറ്റവും സഹായിക്കണത് തിരുമുറിവിൻ്റെ ധ്യാനമാണെന്ന് വിശുദ്ധ ബർണാഡ്. ഒരു വിശ്വാസിയുടെ ജീവിതം ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പം മനസാക്ഷിയുടെ മുറിവുകളെ ഉണക്കണം. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മൾ പലപ്പോഴും കുമ്പസാരക്കൂട്ടിൽ പറഞ്ഞിട്ടില്ലേ, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും അറിഞ്ഞുമറിയാതെയും, അനുവാദത്തോടു കൂടിയിട്ടൊന്നുമല്ല, അനുവാദമില്ലാതെ ജീവിതത്തിൽ മനസാക്ഷി മുറിവേൽക്കാം. മുറിവേറ്റ മനസാക്ഷി മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്നതുകൊണ്ട് ക്രിസ്തു കൃത്യതയോടുകൂടിയിട്ട് പറഞ്ഞു, ഈ മുറിവുണക്കല് നോമ്പുകാലത്തിൽ സാധ്യമാകണം. പിതാവേ, എന്താണ് ഇവർ ചെയ്യണതെന്ന് അറിയായികയാൽ ഇവരോട് പൊറുക്കണേയെന്ന് ആ കുരിശിൻ്റെ വെരുമാറിൽ വേദനയുടെ നെറുകയിൽ പറയാൻ ക്രിസ്തുവിന് സാധ്യമായത് ഈ മുറിവുണക്കുന്ന മനസാക്ഷിയുടെ മുറിവുണക്കുന്ന ആ ബോധ്യമല്ലേ? ക്രിസ്തുവിൻ്റെ സഹനധ്യാനം, പീഡാനുഭവ ധ്യാനം നമ്മളെ പഠിപ്പിക്കണത് ഈ മനസാക്ഷിയുടെ മുറിവുണക്കുന്ന ആത്മീയതയാണ്. അതോടൊപ്പം ആത്മാവിനെ ശുദ്ധമാക്കുക. പലവിധത്തിൽ സ്വാധീനിക്കപ്പെട്ട നമ്മുടെ ആത്മാവിനെ കളങ്കിതമാക്കപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള ചില അസ്വാരസ്യങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ആത്മാവിൻ്റെ കളങ്കത്തെ പരിഹരിക്കാൻ നോമ്പിനോളം സഹനധ്യാനത്തോളം പര്യാപ്തമായ മറ്റെന്താ ഉള്ളേ? പരിപൂർണതയിലേക്ക് ലക്ഷ്യമാക്കിയുള്ള യാത്ര, പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ ആ തമ്പുരാനെ ഒന്ന് സ്നേഹിക്കാനായിട്ട്, ആ സ്നേഹത്തിലേക്ക് കുറേയും കൂടെ ആർദ്രതയോടുകൂടെ അടുത്തു വരാനായിട്ട് കഴിയുന്ന, അതിന് നമ്മെ കരുത്തുറ്റവരാക്കുന്ന നാളുകളാണെന്ന് അറിയുമ്പം, നോമ്പുകാലത്ത് സഹനത്തെ ധ്യാനിക്കുമ്പം, ക്രിസ്തു പീഡകളെ ധ്യാനിക്കുമ്പം, ആ ധ്യാനത്തിലൂടെ ആഴമുള്ള അനുഭവങ്ങൾ ചേർത്ത് കടന്നു പോകുമ്പം നാം അറിയുന്നില്ല, മുറിവേറ്റ മനസാക്ഷി സുഖപ്പെടുകയും ആത്മാവ് ശുദ്ധമാക്കപ്പെടുകയും പരിപൂർണതയിലേക്ക് നമ്മൾ കുറേയും കൂടെ അടുത്തടുത്തെത്തുകയും ചെയ്യും. ആത്മീയ പിതാക്കന്മാര് ഇതിങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ചതുകൊണ്ട് സഭാപിതാക്കന്മാരൊക്കെ പറയും, നോമ്പ് കടന്നു വരുന്നത് ഞാനിങ്ങനെ കൗതുകത്തോടു കൂടിയിട്ട് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, നോമ്പിന് വേണ്ടി പ്രതീക്ഷയോടുകൂടെ കാത്തു നിന്നിട്ടുണ്ട്. നമുക്കും ഇനിയുള്ള നോമ്പ് ദിനങ്ങളെ ഈ ചൈതന്യത്തോടുകൂടെ കൊണ്ടു നടക്കാം, അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും മനസാക്ഷിയെ മുറിവുണക്കാൻ, ആത്മാവിനെ കുറേയും കൂടെ ശുദ്ധമാക്കാൻ, പരിപൂർണത ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ കരുത്ത് പ്രദാനം ചെയ്യാൻ ഇടവരുത്തട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.